മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ അരുമമക്കളായ പ്രിയപ്പെട്ട സഹോദരരെ, ഇന്ന് ഈ ദിനം നമുക്ക് നൽകിയതിനെ ഓർത്ത് കർത്താവ് നന്ദി പറയാം. നമുക്ക് അവിടുത്തെ ആരാധിക്കാം. കർത്താവ് നൽകിയ വചനം ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ വിശദീകരിക്കുവാനും നമ്മുടെ ജീവിതം അവിടുത്തെ സമർപ്പിക്കുവാനുമായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും കർത്താവിലേക്ക് ഉയർത്തുകയും ചെയ്യാം. ഇന്ന് നമുക്ക് സുവിശേഷ ഭാഗമായി നൽകിയിരിക്കുന്നത് കർത്താവ് തളർവാത രോഗിക്ക് സൗഖ്യം നൽകുന്ന ആ സുവിശേഷ സംഭവമാണ്. അവിടുന്ന് സ്വന്തം നാട്ടിൽ എത്തിയപ്പോൾ അവിടെ ഭവനത്തിലുണ്ടെന്ന് അറിഞ്ഞ് വളരെയധികം ജനങ്ങൾ അവിടെ ഓടിക്കൂടി. ചുറ്റുപാടുമുള്ള സകലരും തന്നെയും അവിടെ എത്തി. അത്രയ്ക്ക് ആവേശമായിരുന്നു കർത്താവിനെ കാണുവാനും കേൾക്കുവാനും അവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുമൊക്കെ. അതുകൊണ്ട് തങ്ങളുടെ നാട്ടിൽ അവിടുന്ന് വന്നു എന്നറിഞ്ഞപ്പോൾ അവരാകേറ്റ് താല്പര്യത്തോടുകൂടി ആവേശത്തോടുകൂടെ ആ വീട്ടിലേക്ക് ഓടിയണയുകയാണ്. ജനങ്ങളെ കൊണ്ട് ആ വീട് നിറഞ്ഞു, വരാന്തകളും മിറ്റവും നിറഞ്ഞു, പരിസരം തന്നെ നിറയുന്നു. അങ്ങനെ ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുമ്പോൾ അത്രയ്ക്ക് വലിയൊരു ജനക്കൂട്ടമാണെങ്കിലും ആ ജനക്കൂട്ടം കർത്താവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ അവിടുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു തളർവാത രോഗിയായ ഒരു മനുഷ്യനെ കുറേ പേർ ചേർന്ന് ഒരു കട്ടിലെടുത്ത് കൊണ്ടുവരികയാണ്. അവർക്ക് കർത്താവ് ഈ രോഗിയെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിക്കണം. പക്ഷെ അതിന് അവർക്ക് സാധിക്കുന്നില്ല. അവിടെ ആകെ ജനനിബിഡമായിരിക്കുകയാണ്. എങ്ങനെ അങ്ങോട്ട് കടന്നു ചെല്ലും? ഏതായാലും പ്രതിബന്ധം ഉണ്ടെന്ന് കണ്ട്, തടസ്സമുണ്ടെന്ന് കണ്ട് അവർ തങ്ങളുടെ പദ്ധതി ഉപേക്ഷിച്ചിട്ട് പോകാൻ തയ്യാറാവുന്നില്ല. എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ അടുക്കൽ അവരെ എത്തിക്കണം. അതിനായി അവർ മറ്റൊരു ഉപാധി കണ്ടെത്തുകയാണ്. ഈ തളർവാത രോഗിയെ എടുത്തുകൊണ്ട്, കട്ടിലിൽ ചുമന്നുകൊണ്ട് അവർ ആ കെട്ടിടത്തിൻ്റെ വീടിൻ്റെ മേൽക്കൂരയിലെത്തി. അവിടെ ഓട് ഇളക്കി മാറ്റി ആ വിടവിലൂടെ അവർ ഈ രോഗിയെ, തളർവാത രോഗിയെ കട്ടിലോടുകൂടെ കയറിൽ കെട്ടിയിറക്കി താഴേക്ക് ഇറക്കി കർത്താവിൻ്റെ മുൻപിൽ എത്തിക്കുകയാണ്.
ഇവിടെ രോഗിയായ മനുഷ്യനേക്കാൾ കൂടുതൽ വിശ്വാസം അവനെ കൊണ്ടുവന്ന ആ മനുഷ്യരുടേതാണ്. അത് കർത്താവ് പ്രത്യേകം എടുത്ത് പറയുന്നുമുണ്ട്. അവൻ യേശുവിനെ മുന്നിലേക്ക് ഇറക്കി അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു. അപ്പം അവരുടെ വിശ്വാസമാണ് കർത്താവിനെ പ്രേരിപ്പിച്ചത്, കൊണ്ടുവന്നവരുടെ കർത്താവ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കാം. കർത്താവിൻ്റെ അടുക്കിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാൻ തക്കവണ്ണം വിശ്വാസവും ത്യാഗമനോഭാവവും ആത്മാർത്ഥ സ്നേഹവുമൊക്കെ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ എത്ര പേരെ കർത്താവിനെ കൊണ്ടുവരുവാനും രക്ഷിക്കുവാനും നമുക്ക് ഇതിനകം കഴിയുമായിരുന്നു. നമുക്ക് വാസ്തവത്തിൽ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ നമുക്ക് തന്നെ വേണ്ടുന്ന താല്പര്യമില്ല. മറ്റുള്ളവരെ അങ്ങോട്ട് കൊണ്ടുചെല്ലുവാൻ വേണ്ട ത്യാഗമെടുക്കുന്നതിനും നമ്മൾ തയ്യാറാവുന്നില്ല. അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ ഒത്തിരിയേറെ പേർക്ക് കർത്താവിൻ്റെ ഹിതമനുസരിച്ച് അവിടുത്തെ കൃപയും അനുഗ്രഹവും പാപമോചനവുമൊക്കെ സമൃദ്ധമായി നൽകുവാൻ സാധിക്കുമായിരുന്നു. ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ രോഗിയായ മനുഷ്യൻ തൻ്റെ കട്ടിലിൽ തൻ്റെ മുന്നിലേക്ക് ഇറക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് ഉടനെ പറയുന്ന ഒരു വാക്യമാണ്. അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം ഇതാണെന്ന് പറയാം. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾ മോചിക്കുവാനാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും പാപത്തിൻ്റെ പരിണത ഫലങ്ങളെയും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ആ പാപഭാരം മുഴുവൻ തൻ്റെ ചുമലിൽ ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുന്നു. ഈ പാപമോചനം നൽകുവാൻ അവിടുന്ന് എന്തുമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് നമുക്കിവിടെ കാണുവാനാവും. അവരെ തളർവാത രോഗിയുടെ അസുഖം മാറണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ അവിടുന്ന് അതിലും വലുതായ അനുഗ്രഹം അവർക്ക് ആ മനുഷ്യൻ നൽകുകയാണ്. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ശാരീരികമായ അസുഖത്തേക്കാൾ കൂടുതൽ അനിവാര്യമായ അല്ലെങ്കിൽ വളരെ അർജൻറ്റായിട്ടുള്ള പ്രശ്നമാണ് ആ മനുഷ്യൻ്റെ പാപബന്ധനത്തിൽ നിന്നും അവനെ മോചിപ്പിക്കുക എന്നത്. പലപ്പോഴും രോഗകാരണം നമ്മുടെ പാപങ്ങൾ തന്നെയാവാം. പാപമോചനം കിട്ടുമ്പോൾ രോഗത്തിൽ നിന്ന് നമുക്ക് വിമുക്തി കിട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏതായാലും കർത്താവ് വ്യക്തമായിട്ട് മനസ്സിലാക്കി ആ മനുഷ്യൻ്റെ പാപ അവസ്ഥയിൽ നിന്ന് അവനെ മോചിപ്പിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നവർ മനസ്സിലാക്കി അത് അവൻ ആദ്യം ചെയ്തു കൊടുക്കുന്നു. പക്ഷെ അവിടെ കുറേ ഫരിസേയരും നിയമജ്ഞരുമൊക്കെ ഉണ്ടായിരുന്നു. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ ഭാഗം വിവരിക്കുമ്പോൾ വളരെ പ്രത്യേകമായും അത് എടുത്തു പറയുന്നുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ യേശു കഫർന്നഹൂമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന് വാർത്ത പ്രചരിച്ചു. വാതിൽക്ക് പോയി നിൽക്കാൻ സ്ഥലം കിട്ടാത്ത വിധം നിരവധി ആളുകൾ അവിടെ വന്നുകൂടി.
അവർ അവിടെ നിൽക്കുമ്പോൾ പ്രത്യേകമായും യൂദ, ഗലീലി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കുറേയേറെ ഫരിസേയരും നിയമജ്ഞരും അവിടെ വന്നെത്തി. ഈ ഫരിസേയരും നിയമജ്ഞരും അവിടെ വന്നത് കർത്താവിനെ കാണുവാനും കേൾക്കുവാനുമുള്ള ആഗ്രഹം കൊണ്ടോ താല്പര്യം കൊണ്ടോ എന്നതിനേക്കാൾ കർത്താവിന് എങ്ങനെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ സാധിക്കും, എങ്ങനെ അവിടുത്തെ പരിഹസിക്കുവാനും നിന്ദിക്കുവാനും സാധിക്കും, ജനപ്രീതിയിൽ നിന്ന് അവിടുത്തെ മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്നൊക്കെയായിരുന്നു അവരുടെ ആഗ്രഹം. അതുകൊണ്ട് കർത്താവ് ഇത് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അവർ ചിന്തിക്കുന്നത്, ഈ മനുഷ്യന് പാപമോചനം കിട്ടുന്നു, രോഗശാന്തി കിട്ടുന്നു എന്നതിൽ സന്തോഷിക്കുവാനല്ല, കർത്താവിനെ കുറ്റം പറയുവാനാണ്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് ദൈവദൂഷണമല്ലേ? പാപം മോചിക്കുവാൻ ദൈവത്തിനല്ലേ അധികാരമുള്ളൂ? പിന്നെ ഇവനെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? കർത്താവ് അവരുടെ മനസ്സിലെ ചിന്താഗതികളും മനസ്സിലാക്കുന്നു. അവരോട് കർത്താവ് ചോദിക്കുന്നു, ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നതോ? എന്നിട്ട് രോഗിയോട് പറഞ്ഞു, മനുഷ്യപുത്രന് ഈ ഭൂമിയിൽ പാപം മോചിക്കാൻ അധികാരമുണ്ട് എന്ന് അറിയേണ്ടതിന് നീ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് നടക്കുക. അവരെല്ലാവരുടെയും മുമ്പിൽ വച്ച് തളർന്നിരുന്ന മനുഷ്യൻ പിടഞ്ഞെഴുന്നേൽക്കുന്നു, കിടക്കിയെടുക്കുന്നു. ഈ വലിയ ജനക്കൂട്ടത്തിന് മധ്യത്തിലൂടെ തന്നെ പുറത്തേക്ക് പോകുവാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, അസാധാരണമായ സംഭവങ്ങൾ ഇന്ന് നടന്നിരിക്കുന്നു. അവർ ദൈവത്തെ പുകഴ്ത്തുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അവിടത്തേക്ക് പാപമോചന അധികാരമുണ്ട്. കാരണം അവിടുന്ന് ദൈവമാണ്. ഈ അധികാരം അവിടുന്ന് ഇന്നും തുറന്നിട്ട് പോവാൻ സഭയേൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ കുമ്പസാരം എന്ന കൂദാശ. ഈ കൂദാശയിലൂടെ ഇന്ന് പാപങ്ങൾ മോചിക്കപ്പെടുന്നു. ഇന്നും ദൈവത്തിന് കൃപയും സ്നേഹവും അനുഗ്രഹവും കരുണയും മനുഷ്യരുടെ മേൽ വർഷിക്കുകയും ചെയ്യുന്നു. സ്നേഹത്തിൻ്റെ കരുണയുടെ കൂദാശ ഇന്നും സജീവമായി സഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ കൂദാശ സമീപിക്കുന്നതിന് ഉള്ള തെറ്റിദ്ധാരണകളും ഭയവും മടിയും ലജ്ജയും ഇതെല്ലാം പൂർണ്ണമായി മാറ്റി കർത്താവ് നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഈ കൂദാശ എന്ന ബോധ്യത്തോടുകൂടെ കർത്താവ് നന്ദി പറഞ്ഞുകൊണ്ട് ഈ കൂദാശയ്ക്ക് അണയാൻ പരിശ്രമിക്കുക. നമ്മൾ തീർച്ചയായും അനുഗ്രഹീതരാകും. പരിശുദ്ധ അമ്മ അത് നമ്മെ സഹായിക്കുകയും ചെയ്യും. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പാപികളുടെ സങ്കേതമായ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ഈ കൂദാശയ്ക്ക്, കുമ്പസാരന കൂദാശയ്ക്ക് യോഗ്യമാവണ്ണം അണയുന്നതിന് ഞങ്ങൾ ഒരുക്കണമേ. പാപങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായ പശ്ചാത്താപവും കർത്താവിൻ്റെ പാപമോചന അധികാരത്തിലുള്ള വിശ്വാസവും ഈ കൂദാശയുടെ ശക്തിയിലുള്ള വിശ്വാസവും അങ്ങ് ഞങ്ങൾ വർദ്ധിപ്പിക്കണമേ. വിനയത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ ഈ കൂദാശ അണയുവാനും അങ്ങനെ ജീവിതത്തിൽ വളരെ വലിയ വളർച്ച, പാപമോഹത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നതിന് ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.